പിന്നെ ചോറ്.
ലേശം കൊത്തന്മാരക്കണം.
ഏ
ലേശം കൊത്തന്മാരക്കണം എന്നാലും കൊണ്ടുവരുന്നു.
ഉം, ഉം. ഉം. നമുക്ക് സാമ്പാറാണ് ഭയങ്കര ഇഷ്ടം.
ഏ?
സാമ്പാർ എന്ന് പറഞ്ഞാൽ ഇപ്പം സാമ്പാർ മാത്രമാണ് അധികം ഇഷ്ടം. മറ്റേ എല്ലാം ഇതന്നെ. മമ്പയർ കറി എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ആ വലിയ കുമ്പളങ്ങ തന്നെ.
ഏ?
കുമ്പളം, വലിയ കുമ്പളം മുറിച്ചുവാ.
അതെല്ലാം കെട്ടുപോയി, ചാടി.
ഏ?
ചാടി. പിന്നെ ചാടി കെട്ടുപോയി, കെട്ടുപോയി.
ഏ? അയ്യോ.
ആ, പിന്നെ ചാടി നിന്നിട്ട്.
ഇത് മുറിച്ചുവാ.
ചാടി കെട്ടുപോയി. പിന്നെ കൊള്ളൂല, വെച്ചാലും കൊള്ളൂല. പിന്നെ ഇങ്ങനെയാണുള്ളത്. ഇപ്പോൾ ശരിക്കും കണ്ടാൽ ആർക്കും പറയാൻ കഴിയില്ല നമുക്ക് അങ്ങനെ ഒരു രോഗമുണ്ടെന്നോ അങ്ങനെ പറയുന്ന ആളാണെന്ന് തോന്നില്ല ചില സമയത്താണ്. പിന്നെ ആളെ കാണാണ്ടിരിക്കുമ്പോൾ കുറേ കൂടുതൽ. നമുക്ക് ഇതിൻ്റെ അകത്തന്നെ ആളുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കാഴ്ചക്ക് കണ്ടാൽ ഒരു രോഗം ഒന്നും തോന്നില്ല.
ഈ കുമ്പളങ്ങ എന്താ വയ്ക്കാൻ?
ഉണ്ടാവണത്രേ. അതുകൊണ്ട് അങ്ങനെയാണ്. എല്ലാ കാര്യവും അറിയാം, പണ്ടത്തേതും മുന്നേതും എല്ലാം അറിയാം. അതുകൊണ്ട് ഇങ്ങനെ എനക്കുള്ളത് കൊണ്ട് എനക്കൊരു ഗുണം തന്നെയാണ്. ഞാനിപ്പം ഒറ്റക്കാവില്ലല്ലോ, അതിപ്പോൾ ചെറിയ കാര്യമാണ് നമുക്ക്. അല്ലെങ്കിലും നമ്മളിപ്പോൾ അമ്മയെ പെറ്റമ്മയുണ്ടായാൽ എനിക്ക് ഏറ്റവും പണ്ടേ അമ്മയോട്, അമ്മക്ക് എന്നോട് തന്നെയാണ് ഇഷ്ടം, എനിക്ക് അമ്മയോട് തന്നെയാണ് സ്നേഹം തന്നെയാണ്.
ഞാൻ പറഞ്ഞാ വിചാരിച്ചു.
പിറന്നാളൊന്നുമില്ല, അത് വെറുതെ തോന്നിയാണ്. പിന്നെ അതുകൊണ്ട് അങ്ങനെയാണ് ഞങ്ങൾ ഇതുവരെ ജീവിച്ചു വന്നിനി.
അത് കൊണ്ട് പറഞ്ഞാൽ നമുക്ക്.
അതേപോലെ തന്നെ അന്നും ഇന്നും ഞാൻ തന്നെയാണ് നോക്കുകയും ചെയ്യുന്നത്.
നീ ചോറുന്നാ?
ഇല്ല, അതൊന്നുമില്ല. അമ്മക്ക് തന്നിട്ട് തിന്നാ വെച്ചിട്ടാ.
ആ തിന്നാത്.
അമ്മക്ക് തന്നിട്ട് തിന്നാ, അമ്മ കുടിച്ചിട്ട് തിന്നാ, അമ്മ കുടിക്ക്, കുടിച്ചിട്ട് തിന്നാ, എന്നിട്ട് എന്നിട്ട് തിന്നോളൂ.
ഏ?
അതാണ് അമ്മേൻ്റെ അങ്ങ് എടുത്തിട്ട് തിന്നാ. ഈ തന്നെ സ്വബോധം ഇല്ലാതെ കൊണ്ടും മറ്റുള്ളതെല്ലാം തന്നെ എങ്ങനെയെങ്കിലും. പിന്നെ വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ അമ്മ നിൽക്കും, അതിന് വലിയ പ്രശ്നം തോന്നില്ല. വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ അമ്മ കുഴപ്പമൊന്നും ആക്കല്ലെന്ന് പറഞ്ഞാൽ കുറച്ച് അനങ്ങാണ്ട് നിൽക്കും. അതന്നെ ഒരു ഒരു സമാധാനം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാവരും നിങ്ങളെല്ലാം അമ്മേനെ ചോദിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ അമ്മ ഉറങ്ങിയോ മറ്റേ നല്ല എന്നാൽ പിന്നെ അമ്മേനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് നമുക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നിപ്പോൾ ഇതുവരെ ഭക്ഷണം കൊടുക്കും ഭക്ഷണം കൊടുക്കുന്നൊന്നും കണ്ടിട്ടില്ലല്ലോ. അമ്മ ഭക്ഷണം ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഇരുന്നിട്ടേ തിന്നു. ഇങ്ങനെ കാലിങ്ങനെ കുത്തോട്ടിട്ട് ഇരുന്നിട്ട് തിന്നാൻ കഴിയില്ല.
എവിടെയാണ് ഉമ്മണി പോയി? പോയി.
ഏ
ഇവിടെ അമ്മ പോയി.
ആരെ?
ഹൈമാതിൻ്റെ അല്ല.
ഹൈമാവതിൻ്റെ അമ്മയാ?
ആ, അല്ല, ഹൈമാതി തന്നെയല്ല.
ഏ
ഹൈമാതിൻ്റെ അതെ.
ഹൈമാവതിൻ്റെ അമ്മയാ? ഹൈമാവതിൻ്റെ അമ്മ നിങ്ങൾ കേൾക്കുന്നുണ്ടോ പറയുന്നത് കേട്ടോ? ഹൈമാവതിൻ്റെ അമ്മയുടെ പോയിന്.
ഏ?
ഹൈമാവതിൻ്റെ അവരൊക്കെ പറയും നിൻ്റെ അമ്മയല്ലേ ഞാൻ, നീ എൻ്റെ അമ്മയല്ലേ നീ പറയും അവരൊരിക്കൽ. അങ്ങനെയല്ല ഇങ്ങനെയല്ലാണ് പറയുക. ശരിക്കൊരു ഇതല്ല, എന്നാലും ഇങ്ങനെയായത് തന്നെ ഭാഗ്യം. ഒന്നുമില്ലെങ്കിൽ മറ്റുള്ളവരെല്ലാം ചെയ്യാമല്ലോ. എനക്ക് കഴിയാതുണ്ട്. ഇനിയിപ്പോൾ എനിക്കിപ്പോൾ അതാ ഇപ്പം പറയും നീ എപ്പോൾ പോകുന്ന ആസ്പത്രിയിൽ ചോദിക്കുന്നു. ആസ്പത്രിയിൽ എപ്പോൾ പോകുന്നതെന്നാണ് ചോദിക്കുന്നത്. അതിപ്പോൾ ആസ്പത്രിയിൽ പോകേണ്ട ഒന്നും കാര്യം പറയാനില്ല. പിന്നെ എല്ലാവർക്കും എനക്ക് ഇതന്നെ ഇത് നിൽക്കാൻ വയ്യ, വിഷമം, ഇരിക്കാൻ കഴിയില്ല, അങ്ങനെ ഓരോരോ വിഷമങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എന്താ ചെയ്യേണ്ടത് നമ്മൾ സമയം.
ഞാൻ ചോറ് കേട്ടോളെ
ഏ
വായ എനിക്ക്.
വേണ്ട, വായി കയ്പുണ്ട്, അതന്നെയാണ്.
ഏ.
വായി കയ്പുണ്ടപ്പോൾ അതാണ്.
ആ.
പിന്നെയെന്ന് വെച്ചാൽ പിന്നെ എല്ലാവർക്കും ഇങ്ങനെ ഞാനൊക്കെ ഇങ്ങനെ ഓരോരോ വിഷമങ്ങളും ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. അന്നേരം അതെല്ലാം കൂടി ടെൻഷനായി. അന്നേരം അമ്മേൻ്റെ ഇങ്ങനെയും കാണുമ്പോൾ എല്ലാം കൂടി ഒരു ടെൻഷനാകുമ്പോൾ നമുക്ക് മനസ്സിന് വിഷമല്ലേ. പിന്നെ ഇന്നിപ്പം ചെറിയൊരു ആശ്വാസം പോലെ ഉണ്ട് ഒരു കാര്യങ്ങൾ. അത് ഞാൻ പയ്യെ പറയാം നിങ്ങളോട്, ഇന്നിപ്പം പറയുന്നില്ല, അതായിട്ടാകും പറയാം. അങ്ങനെ ഒരു സമാധാനത്തോടെ വരുന്നൊരു കാര്യം കൂടി നടക്കാൻ പോകുന്നില്ലേ.
ഇതെന്താണ്?
അത് തക്കാളിക്കറിയാണ്.
തക്കാളിയാണോ? എന്താ രണ്ട് മൂന്ന് കൂടെ നീ?
കൂട്ടാൻ സാധാരണ വെക്കയില്ലേ?
ഏ.
സാധാരണയുള്ള കറിയേ വെച്ചിട്ടുള്ളൂ, വേറെ കറിയൊന്നും ആക്കിയിട്ടില്ല. അത് പുളിരസം നമുക്ക് വേണ്ടേ? പുളി വേണ്ടേ ഒരു രസം ഒരു കറി. ഇത് മുളീശല്ലേ, അത് മമ്പയരല്ലേ, ഇത് കയ്പൊക്കെയാണ്.
ആ.
അന്നേരം ഒരു പുളിയില്ലത് കൂട്ടാൻ ഞമ്മ പറയില്ലേ പുളിയില്ലേന്ന്. പിന്നെ ഇത് ഇത് മമ്പയരുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ സാമ്പാർ വെക്കാനി. മമ്പയരുള്ളതുകൊണ്ടാണ് സാമ്പാർ വെക്കാനി.
സാമ്പാർ വെക്കാൻ.
സാമ്പാറല്ല, അത് മമ്പയറാണ്.
അല്ല, സാമ്പാറാ എനിക്ക് വേണേ.
സാമ്പാർ നാളെ വെക്കാം. ഇനിയിപ്പം ഇത് ഇത് ഈ മമ്പയർ പോയി പോകും, അതുകൊണ്ടാണ് പിന്നെ അത് വെച്ചിന്.
നീ നീ മനസ്സോടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കറിയാകും.
അതെ, കറി വെക്കാം, കറി വെക്കാനായിട്ടല്ല പറഞ്ഞത്, കൂട്ടാനൊരാൾ വേണ്ടേ?
ആ. മറ്റേ പല മറ്റവരെ വെക്കുന്നില്ല.
ആ, നമുക്ക് കറി വെക്കാം, കറി വെക്കാനായിട്ടല്ല പറയുന്നത്. പക്ഷേങ്കിൽ അത് വീഡിയോ ആണ്.
ഇതെന്നാണത്?
വീഡിയോ എടുക്കുന്നതാണ് നിങ്ങളത്.
ഏ.
നിങ്ങൾ പറയുന്നതെല്ലാം വീഡിയോ എടുക്കുന്നതാണ്. വീഡിയോ എടുക്കുന്നതാണ് നിങ്ങൾ പറയുന്നതെല്ലാം. ആ, കുറച്ച് ഇത് നിൽക്കുക ഇതന്നെ. ഇപ്പം അമ്മക്കിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാനിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് വർത്താനം പറയാം. അപ്പോൾ ചോറ് വെക്കണം, അടിച്ച് വാരണം, പാത്രം പഠിക്കണം, അലക്കണം, കുളിക്കണം, ഇതെല്ലാം വേണ്ടേ? പച്ചക്കറി ആണോ അതിനും അതിൻ്റെ വയ്യ പോകണം, എല്ലാം വേണ്ടേ? ഞാൻ എന്തെല്ലാം പണിയെടുക്കണം. പക്ഷെ അത് നമുക്ക് ചിന്തയില്ല. ഞാനിവിടുന്ന് പോയാൽ പിന്നെ നമുക്ക് കുഴപ്പമായി. മിണ്ടാണ്ട് ഇവിടെ ഇരുന്നിട്ട് ഒരേ ഇരുത്തിയിരുന്നിട്ട് നമുക്ക് ചോറ് തിന്നാൻ കഴിയില്ലല്ലോ. നമുക്കാരെങ്കിലും കൊണ്ടുതരാനുണ്ടാ? നമ്മൾ അധ്വാനിച്ചെങ്കിലേ നമുക്കുള്ളൂ. അതുകൊണ്ട് ഈ വെച്ച് വാങ്ങിത്തരാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? അമ്മേൻ്റെ അടുത്ത് ഇരുന്നിട്ട് വർത്താനം പറയുക വെച്ചാൽ ഇരുന്ന് വർത്താനം പറയണം. വർത്താനം പറഞ്ഞാലൊന്നും നമുക്ക് പിടിയോ ഇല്ല. അന്നേരം ഇങ്ങനെ ഒരേ ഇരുത്തിയിരുന്ന് വർത്താനം പറയാൻ എനിക്കാവില്ല. അന്നേരമായി നമുക്ക് ദേഷ്യം വരുന്നത്. ഞാനിവിടെ ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരലും കൂക്കലും വിളിയും എല്ലാം ആക്കുന്നത്. ഇത് ഇരുന്ന് ഒരേ ഇരുത്തിയിരിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അതിപ്പോൾ ആരെങ്കിലും ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും, ആരെങ്കിലും ഈ ബന്ധുക്കൾ തന്നെ ആരെങ്കിലും ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അമ്മേൻ്റെ അടുത്ത് ഇരുന്ന് വർത്താനം പറഞ്ഞാൽ എനിക്കതൊരു അമ്മക്കൊരു സമാധാനമാകുന്നല്ലോ ഞാൻ വിചാരിക്കും. ആരെങ്കിലും വരണ്ടേ, വന്നിനെങ്കിലല്ലേ നമുക്കതൊരു സമാധാനമാവില്ല. വയസ്സായ ആൾക്ക് ഉണ്ടാവും. അപ്പം ഇനി അഥവാ ഇപ്പം ഞാൻ വിചാരിക്കും പുറത്തുകൊണ്ട് ഇരുത്താന്നെല്ലാം വിചാരിക്കും. പുറത്തുകൊണ്ട് ഇരുത്തുന്ന നിലയ്ക്ക് ഇങ്ങോട്ടും പാകുന്നില്ല. പിന്നെ എനിക്ക് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ ഒരു അവസരമല്ലേ. പുറത്ത് ഞാൻ പറയും പുറത്തുകൊണ്ട് ഇരുത്തുക, പുറത്തുകൊണ്ട് ഇരുത്തി അപ്പാടെ ഇങ്ങോട്ട് വിളിക്കും. ഞാനിങ്ങ് തെറ്റുമ്പം വരും പാകുന്നു, അവിടെ ഇരിക്കൂല. ഞാൻ ആകുമ്പോൾ എന്നോട് കിടക്കാലോന്ന് വെച്ചിട്ടായിരിക്കും, മറ്റൊന്നല്ല. അതുകൊണ്ട് അങ്ങനെയാണ് ഉള്ളത്. എൻ്റെ കാര്യം ഇങ്ങനെയെല്ലാമായി. ഞാനും തീരെ അവശയായിപ്പോയി. അവശയെന്ന് വെച്ചാൽ മാനസികമായിട്ടും തളർന്നു പോയി.
ഞാൻ ഇത് വായിക്കും.
എല്ലാം കൊണ്ടാണ് ഞാനിങ്ങനെ.
നാളെ മേടിക്കുന്നു.
ഏ
നാളെ നാളെ പണി, നാളെ ഇന്ന് ഇന്ന് പണിയെടുത്ത് നാളെ പണി പണിയെടുത്ത് കൊടുക്കണം.
നിങ്ങൾ പണിയൊന്നും എടുക്കണ്ട. നിങ്ങൾ നിങ്ങൾ പണിയൊന്നും എടുക്കണ്ട.
ഏ
പണിയെല്ലാം ഞാൻ എടുത്തോളൂ. നിങ്ങളിവിടെ ഇരുന്നാൽ മതി, നല്ല അച്ചടക്കത്തിൽ ഇരുന്നാൽ മതി, വേറെ ഒന്നും വേണ്ട.
അയ്യോ, എനിക്ക് കാണുന്നത് സങ്കടമായെന്നാണ് എന്റെ കാണുന്നത്.
കാണുമ്പോൾ സങ്കടമായിരുന്നോണ്ട് നിങ്ങൾക്ക് പണിയെടുക്കാനാവുമോ? ഇനി നിങ്ങൾ പണിയെടുക്കേണ്ട കാലാ. ആ സമയത്തെല്ലാം നിങ്ങൾ പണിയെടുത്തിട്ടില്ലേ? ഇനിയിപ്പം നിങ്ങൾ പണിയെടുക്കേണ്ട സമയമൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പണിയൊന്നും എടുക്കണ്ട. നിങ്ങൾ ഇരിക്കുക, നല്ല സന്തോഷത്തോടെ ഇരിക്കുക, നല്ലോണം നല്ല വൃത്തിയായിട്ട് വർത്തമാനം പറയുക, എല്ലാവരോടും നല്ല നില നല്ല നിലയിൽ എല്ലാവരോടും പെരുമാറുക. വേറെ ഒന്നും വേണ്ട. നിങ്ങൾ ഒരു പണിയും എടുക്കണ്ട. നിങ്ങൾ ഉടുത്ത തുണി അലക്കണ്ട, ഒരു പണിയും എടുക്കണ്ട. എല്ലാം ഞാൻ ചെയ്തു തരും. കുളിപ്പിക്കുകയും ചെയ്യും, എല്ലാം ഞാൻ ചെയ്തു തരും. പക്ഷേ എങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ നിന്നാൽ മതി, ഒച്ചപ്പാടാക്കാണ്ട് നിന്നാൽ മതി, വേറെ ഒന്നല്ല. ഒരേ എന്തെല്ലോ ഓരോ പറച്ചിലും ആക്കലും ആക്കലും. എനിക്ക് എന്തെല്ലോ ടെൻഷൻ ഉണ്ടമ്മേ, ഒന്നും രണ്ടും നല്ല. അന്നേരം പിന്നെ അമ്മയും എന്തെങ്കിലും പറയുമ്പോൾ എനിക്ക് അതിനെക്കാട്ടി കൂടുതൽ ടെൻഷൻ. എന്തെല്ലാം ടെൻഷൻ ഉണ്ടെന്നറിയാം. ആ കറിയെല്ലാം കൂട്ടി ചോറ് തിന്ന്, നല്ല കറിയല്ലേ, നല്ല കറിയല്ലേ, കൂട്ടിയിട്ട് ചോറ് തിന്ന് നല്ലോണം.
ആ
അതിൻ്റെ വെള്ളം കുടിക്കും നല്ലോണം. ഇനി രണ്ട് ഒരു ഗുളികയും തരാം. ഗുളിക വന്നില്ലല്ലോ ഇന്ന്, ഗുളിക കുടിച്ചില്ലല്ലോ, ഗുളിക കുടിച്ചിട്ടില്ലല്ലോ. ഗുളിക ഗുളിക തരാം, ഗുളികയും തരാം.
ഏ ശരിയാ.
ഗുളിക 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 കുടിച്ചിട്ടല്ലേ ഇന്ന്?
ഏ
ഗുളിക കുടിച്ചിനാ? ആ ഗുളികയും തരാം. ആ ചോറ് തിന്നിട്ടേ.
ഗുളിക തന്നെ കുടിച്ചിട്ടില്ല.
ആ ഇന്ന് തരാം. പിന്നെ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ അധികം കുടിച്ചാൽ നല്ലതൊന്നല്ല. അത് ആ കറിയെല്ലാം കൂട്ട്, നല്ല കറിയല്ലേ ഇത്, നമുക്ക് ഇഷ്ടപ്പെട്ട കറിയല്ലേ ഇത്, നമുക്ക് ഇഷ്ടപ്പെട്ട കറിയല്ലേ ഇത്, അത് കൂട്ട്, അതെല്ലാം കൂട്ടിയിട്ട് കുടിക്ക്.
ഏ എനിക്ക് മതി.
രാധ മരിച്ചിട്ടിപ്പം ഈ മെയ് വന്നാൽ പത്ത് മാസമായി കേട്ടാ. രാധ മരിച്ചിട്ട് മിനിഞ്ഞാന്നേക്ക് എട്ട് മാസമായി, അല്ല പത്ത് മാസമായി മരിച്ചിട്ട്, പത്ത് മാസമായി.
രാജൻ പത്ത് മാസമായാ.
ആ പത്ത് മാസമായി എട്ടാം തീയതിക്ക്. ഈ എട്ടാം തീയതിക്ക് പത്ത് മാസമായി.
എൻ്റെ മോനെ കാണാൻ എനിക്ക് സങ്കടമാകും. ഒരു ദിവസം കളി കാണുമ്പോൾ, ദിവസം കാണുമ്പോൾ.
മോനുണ്ടെങ്കിലല്ലേ മോനെ കാണൂലൂ.
ഏ
മോനില്ലല്ലോ, മോനില്ലല്ലോ, ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് കാണാൻ കഴിയൂ.
അതെ അതെ അതെ.
ആ മോൻ പോയില്ലേ, എനിക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് വിചാരിക്കുമ്പോൾ എന്തോ ഒരു സങ്കടം തോന്നുന്നു, എനക്കെന്നെ തോന്നുന്നു. ഇന്നലെയെല്ലാം എല്ലാവരെയും എനിക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
ആ ദിവാറിന്റെ ഇഷ്ട ഇഷ്ടം.
ഡെയ്ലേനെ വിചാരിച്ചു, ഡെയ്ലേനെ മനസ്സിൽ കണ്ടു.
ഇത് ഇത് ദിവാറിന്റെ ഇഷ്ടത്താ പറയാൻ കഴിയില്ലപ്പാ.
ആ ഓനൊക്കെ വരുന്നു വരുന്നുണ്ടാ, ഓനൊക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ടെങ്കിലല്ലേ പറഞ്ഞുകൂടാ, അത് പറഞ്ഞ ഓൻ അറിഞ്ഞു പോവില്ലേ.
ഏ
അതുകൊണ്ട് ഇങ്ങനെയാ ഏ അയ്യോ ഇപ്പം വെച്ച ചോറാ കൊടുത്താൽ ഇന്നലെ ചോറ് വരെ വെച്ചിട്ടില്ല.
അതെ, ചോറ് കൊടുത്താലേ കൊടുത്താൽ എന്തെങ്കിലും.
ഇന്നലെ ഇന്നലെ നെയ്ച്ചോറല്ലേ വെച്ചിനി, ചോറാ ചോറ് വെച്ചിട്ടില്ലല്ലേ ഇന്നലെ.
ഏ
പിന്നെ ഇത് വേറെ അതെല്ലാം കൂട്ടി കുടിക്ക്, ഇതെല്ലാം കൂട്ടി കുടിക്കുക. ഇതെല്ലാം ഇതാ കറിയില്ല, നല്ല കറിയില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട കറിയല്ലേ, അതെല്ലാം കൂട്ടി ആ ചോറെല്ലാം വാരി തിന്നു. എന്നാൽ വിശപ്പ് വിടും, വിശപ്പ് വിടൂലൂ, എന്നാലേ തിന്നൂളൂ. തിന്നാഞ്ഞാൽ വിശപ്പ് വിടൂല.
ഇത് വേണ്ട വെച്ചാൽ ഈ ഇതിന് എന്താ ഇവിടെ വെച്ചാൽ പിന്നെ നല്ല ജീരകവും അത് കൂടെ ഒറ്റപ്പാതി അരച്ച്.
ഏ ആ അതെല്ലാം ആക്കി ജീരകമെല്ലാം ഇട്ടിട്ടില്ലേ?
ഏ
ജീരകമെല്ലാം ഇട്ടിനി, ജീരകമെല്ലാം ഇട്ടിട്ടാക്കി തന്നെയാണ്. എല്ലാം ഇട്ടിനി, ഇടുമ്പോലെല്ലാം കൃത്യമായിട്ട് ഇട്ടിനി. അരക്കാണ്ട് തീർക്കാണ്ടൊന്നും കിട്ടാണ്ടൊന്നും നിന്നിട്ടില്ല. വേഗം തിന്ന്. കുളിയെല്ലാം നാല് മണിക്കേ കഴിഞ്ഞു. അമ്മേൻ്റെ കുളിയെല്ലാം നാല് മണിക്കേ കഴിഞ്ഞു.
ഇന്നാ
നാല് മണിക്ക് കുളിച്ചു, പല്ല് തേച്ച് കുളിച്ച് വന്ന് ഇവിടെ വന്ന് ഒരു ഗ്ലാസ് ചായയും ചില്ലറക്കടി ചെറിയ ബേക്കറി എടുത്ത് കൊണ്ട് കൊടുത്ത് അത് കുടിച്ച്, പിന്നെ ചായയും പുട്ടും ആക്കി അത് കൊണ്ട് കൊടുത്ത് അതും കുടിച്ച്.
കുട്ടികളെല്ലാം പറഞ്ഞ്.
എന്നിട്ട് ഇവിടെ കിടക്കുന്നില്ല, ഉറങ്ങുന്നില്ല. അതാണ് കഷ്ടം തേച്ച് ഉറക്കം എന്ന് പറഞ്ഞതില്ല നമുക്ക്. അതാണ് ഉറക്കം വരും. സന്ധ്യക്ക് വിളക്ക് വെക്കുന്ന സമയത്താണ് ഒരു നല്ല ഉറക്കം. വിളക്ക് വെക്കുമ്പോൾ ഉണ്ടാവും നല്ലോണം ഉറങ്ങുന്നു. അത് കഴിഞ്ഞ് ഞാൻ കിടക്കാനാകുമ്പോഴേക്ക് അമ്മയുണ്ടാവും എണീറ്റിട്ട്. പിന്നെ അമ്മക്ക് ഉറക്കമൊന്നുമില്ല. പിന്നെ വിളി തന്നെ, വിളി വിളിയേ വിളി തന്നെ. ഞാൻ കുറേ അനങ്ങാണ്ട് കേൾക്കാതെ കിടക്കും. ഞാൻ കിടക്കില്ല. ഇന്ന് രാവിലെ എന്നാൽ ഉച്ചക്ക് നാല് മണിക്ക് നല്ലൊരു ഉറക്കം വന്ന് വരുമ്പോഴേക്ക് അമ്മേനെ വിളിക്കുന്നു. എന്നിട്ട് എണീക്കാണ്ടിരിക്കാൻ വയ്യ. അഥവാ കക്കൂസിലൊക്കെ പോകേണ്ട ബുദ്ധിമുട്ടല്ലേ. എന്നിട്ട് എണീറ്റ് വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഇരുന്നു. നല്ല സുഖമായിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് വന്ന് കിടക്കുന്നത്. കുളിക്കുന്നത് നല്ലതാണ്. കുളിയില്ലോണ്ട് ആരോഗ്യം തന്നെയാണ്. പൊലച്ചക്കത്തെ കുളി നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പൊലച്ചക്കന്നെ കുളിപ്പിക്കുന്നത്. പകൽ കുളിപ്പിക്കുന്നതിനെക്കാട്ടി പൊലച്ചക്കാണ് നല്ലത്. പൊലച്ചക്ക് കുളിച്ചാൽ രാവിലത്തെ കുളി നല്ല കുളി, നല്ല ആരോഗ്യമല്ലേ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അമ്മ കുളിച്ചോട്ട് നോക്കുന്നത്. അത്രയും ആരോഗ്യം കിട്ടിയാൽ അത്രയും നല്ലതാണല്ലോ. എനക്കോ കഴിയുന്നില്ല. അന്നേരം പിന്നെ അമ്മയും കുളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുളിപ്പിക്കുന്നത്. പിന്നെന്നാ പറയുന്നത്, നമ്മൾ എങ്ങനെയെല്ലാം ഓടി നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും അമ്മയെ എങ്ങനെയെങ്കിലും പോകുന്നവരെ അങ്ങനെ എങ്ങനെയെങ്കിലും ഇങ്ങനെ നമുക്ക് നോക്കി ആകുന്നിടത്തോളം നമ്മൾ നോക്കാമെന്നുള്ള ഒരു അഭിപ്രായം തന്നെ. എനിക്കിപ്പോൾ ആസ്പത്രിയിൽ പോകണം, ഇപ്പോൾ എപ്പോഴാണ് പോകേണ്ടതെന്ന് തീരുമാനമായില്ല. ഒരാളെ കിട്ടിയില്ല. അമ്മേനെ നോക്കാനും ആൾ വേണം, എല്ലാം വേണം. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഇപ്പം അമ്മയുള്ളത് കൊണ്ടാണ് എനിക്കിപ്പോൾ ആസ്പത്രിയിൽ പോകാൻ പറ്റാത്തത്. അമ്മേനിപ്പോൾ നോക്കാൻ ആരോടാ ചോദിക്കേണ്ടതെന്നുള്ള തീരുമാനമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇളയ ആങ്ങളേൻ്റെ ഭാര്യയോടെങ്ങാനും ചോദിച്ചു നോക്കട്ടെ. ആടെ ആടാക്കുമോന്ന് കുറച്ച് ദിവസം ആടെ ആക്കുമോന്ന് ചോദിച്ചു നോക്കട്ടെ. എന്നിട്ട് ഏട്ടനോട് ചോദിച്ചു നോക്കാം. അവരും നോക്കട്ടെ. രണ്ടാളും കൂടി ഒരു മൂന്ന് മാസം നോക്കി കിട്ടിയാൽ പിന്നെ ഞാൻ നോക്കിക്കോളുമല്ലോ. എൻ്റേത് മാറിയാൽ പിന്നെ ഞാൻ നോക്കിക്കോളുമല്ലോ. പിന്നെ ഇവരൊന്നും നോക്കണ്ടല്ലോ. ഇപ്പം തന്നെ ഞാനിപ്പം പത്ത് മാസമായില്ലേ, പതിനൊന്ന് അല്ല എട്ട് മാസമായി ഇവിടെ വന്നിട്ട് എട്ട് മാസമായി എട്ടല്ല ഏഴ് മാസമായി. ഏഴ് മാസം ഞാനല്ലേ ഇപ്പം നോക്കി, ആരും വന്ന് നോക്കിയിട്ടില്ലല്ലോ. അതേപോലെ ഞാൻ തന്നെ നോക്കിക്കോളും. ആയി എൻ്റെ കാലിൽ മാറി കിട്ടിയാൽ പിന്നെ എനിക്ക് പ്രശ്നമില്ല. വേദനയൊന്നും ഇല്ലെന്നാണ് നോക്കുന്നതിനെന്നാണ്. നമ്മളിപ്പം വേറെ ആരുമില്ല, എനിക്കിപ്പോൾ ആരെയും നോക്കാനില്ല, അമ്മേനല്ലേ നോക്കാനുള്ളൂ. അപ്പം പിള്ളേരുമില്ല ഇവിടെ, അമ്മ ഭർത്താവുമില്ല, ആരുമില്ല. അന്നേരം പിന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഓറുമില്ല. അവരങ്ങ് പോയി. അതേപോലെ തന്നെ അമ്മയിപ്പോൾ ഉള്ളിടത്തോളം കാലം എനിക്കൊരു തുണയല്ലേ. ഞാനിപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നു. ഇപ്പോൾ ഒറ്റക്കാകുമ്പോൾ നമുക്കിപ്പോൾ ഒരാളോടൊന്നും പറയുന്ന മാത്രമല്ല, എന്തെങ്കിലും ഒന്ന് ആയിപ്പോയാൽ നമുക്ക് പറയാൻ ഒരാളുണ്ടെന്നുള്ളല്ലേ. പിന്നെ ഒറ്റക്കാകുമ്പോൾ നമുക്ക് ആ ഞാൻ ഒറ്റക്കല്ലേ എന്നുള്ളൊരു ഇത് വരുമല്ലോ. അതുകൊണ്ടൊരു സമാധാനം മാത്രം. ഉം.
മതിയാ? അമ്മേ കുടിക്കുക, അത് ചേച്ചി കുടിക്ക് വേഗം. കുടിക്ക് കുടിക്ക് കുടിക്ക്, ഉറങ്ങല് പിന്നെ.
ഏ മായി.
കുടിക്ക്, കുടിച്ചിട്ട് കിടന്നുറങ്ങും. കൈയെല്ലാം കഴിച്ച് വൃത്തിയിൽ കൈയെല്ലാം കൈ ഞാൻ ബക്കറ്റ് എടുത്തിട്ട് വരാം. കുടിച്ച് നല്ല വൃത്തി കൈയും കഴിച്ച് ഉറങ്ങിക്കോ. അതുകൊണ്ട് ഇങ്ങനെയാണ് എൻ്റെ അമ്മേൻ്റെ അമ്മേൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് ഉള്ളത്. അതിപ്പോൾ ശരിക്ക് നമ്മൾ സാധാരണ പോലെ എല്ലാവരും
ആ പറമ്പിലന്ന് കൊത്തപ്പായ കൊണ്ടുവരുന്നു.
കൊത്തമ്പരി സാമ്പാർ വെച്ചില്ലേ, ഇപ്പം സാമ്പാറെന്നാ വിചാരം, അത്രേ ഓർമ്മയുള്ളൂ.
അയിമ അയിമ ഉമ്മ ഉമ്മ അങ്ങനെ ആവില്ല.
സാമ്പാർ സാമ്പാർ എന്നാ പറഞ്ഞു കൊടുക്കുന്നത്, സാമ്പാർ സാമ്പാർ എന്നാ പറഞ്ഞു കൊടുക്കുന്നത്. മമ്പയർ കറിയാണ്, നല്ല സ്വാദുണ്ട് സാമ്പാർ. കൊത്തമ്പാരി കുറച്ചും കൂടി വേണമെന്നല്ല പറയുന്നത്. ഏ സാമ്പാറല്ല അത്, അത് ഞാൻ പറഞ്ഞു, അതൊന്നും മനസ്സിലായിട്ടില്ല, ബോധ്യം വെച്ചിട്ടില്ല. ഇഷ്ടമുള്ള കറി നല്ലോണം കൂട്ടും, അതാണ് ഇഷ്ടമുള്ള കറി നല്ലോണം കൂട്ടുക. ഇന്നും തന്നെ സാമ്പാർ ഇത് മുളക് ചെയ്തൊന്നും തിരിയുന്നില്ല. അതിപ്പോൾ പറഞ്ഞിട്ടെന്താ വേണ്ടേ, അങ്ങനെ ആയിപ്പോയി. പിന്നെ വയസ്സാകുമ്പം മിഞ്ഞാന്ന് പാലേറ്റില്ല അവർ വന്നിനി, അവർ വന്നേരം പറഞ്ഞു ഇല്ല ഇല്ല.
പൂജ എടാ, പൂജയുണ്ടാ?
പിന്നെ എല്ലാവരും വന്നേരം പറഞ്ഞു എന്നും കൂടിയേ ഉള്ളൂ ഹൈമാവതി, നിങ്ങളൊന്നും മിണ്ട, അങ്ങ് പറയുന്നതും കേൾക്കാതെ ആക്കി അങ്ങ് നടന്നാൽ മതിയാണ്.
ഇനി ഏതാ രണ്ട് കുട്ടികൾ കുട്ടികൾ വേഷം ചെന്നിയാ?
ഏ ഏത് എവിടെയാ രണ്ട് കുട്ടികൾ?
രണ്ട് കുട്ടികൾ
എവിടെയാ രണ്ട് കുട്ടികൾ?
ആ കുട്ടിയല്ലേ?
ഏത് കുട്ടി?
ഇവൻ്റെ അപ്പ നാവൻ്റെ പേര് നാരായണ.
ആരേ? ഏതോൻ്റെ? ഏത് നാരായണൻ? ഏത് നാരായണൻ? ഇതേ വിചാരമുള്ളൂ. എവിടെയാ കുട്ടികൾ? ആ കുട്ടികൾ ഓരോ ആരാണ്, ഏതാണ് കുട്ടികളെന്നോ ഇവിടെ ഒരു കുട്ടികളുമില്ല, ഒന്നുമില്ല. ആരതാ കുട്ടികളെന്നോ ഇതേ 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 എപ്പോൾ ഇതാ പറയുന്ന വർത്താനം. ആ കുട്ടികൾ ഏതാ രണ്ട് കുട്ടികൾ, ഏതാ രണ്ട് കുട്ടികൾ, ഇവിടെ കുട്ടികൾ ഒന്നുമില്ല. അത് പറഞ്ഞു കൊടുത്താലും മനസ്സിലായില്ല. അങ്ങനെ ഒരാളുടെ ഇല്ല എന്ന് പറഞ്ഞാലും മനസ്സിലാകുന്നില്ല, എന്താണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് അങ്ങനെയാണ് ഉള്ളത്. എൻ്റെ അമ്മ എന്നും ഇങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ആയിരിക്കും പോലും. ഇപ്പം എൻ്റെ ഭർത്താവിനുണ്ടായിരുന്നു ഇങ്ങനെ തന്നെ, പക്ഷെ ഇങ്ങനെയില്ല. അതിങ്ങനെ ഒന്ന് അനങ്ങാണ്ട് കിടന്നോളും, ഒന്നും മിണ്ടൂല, ഒച്ചപ്പാടാക്കൂല, മിണ്ടാണ്ട് കിടക്കും. പോയി എവിടെയും കീഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അങ്ങ് മിണ്ടാണ്ടങ്ങ് കീഞ്ഞു പോകും, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല. അഥവാ എവിടെയും കീഞ്ഞു എവിടെയും പോകുന്നുള്ള ഇതല്ലാണ്ട് മറ്റ് ഇങ്ങനത്തെ പടവർ പറച്ചിലൊന്നുമില്ല. കിടന്നാൽ കിടന്നിട്ട് നമ്മളിപ്പോൾ എന്നാ കൊടുക്കുന്നത് അത് ആയോ എന്ന് ചോദിച്ചാൽ അന്നേരം എടുത്ത് കൊടുത്താൽ കുടിക്കുന്നല്ലാണ്ട് ബാഗ് നോട്ട് തിന്നാനൊന്നും വരില്ല. മറ്റങ്ങല്ല, മറ്റു കൃത്യമായിട്ട് ചായയോ ചോറോ ആ സമയത്ത് കഴിക്കുന്നത്. ഈ സൂക്കേടായതിന് ശേഷം തിന്നാനൊന്നും വരില്ല. നമ്മൾ കൊണ്ട് കൊടുത്താൽ കുടിക്കുന്നതല്ല, അതുകൊണ്ട് അങ്ങനെ ചോദിച്ചിട്ട് കുടിക്കുന്നതല്ലാണ്ട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചാലും കുടിക്കൂല, വിശപ്പ് അറിയില്ല.
രാധൻ ചത്തിട്ട് വന്നാ?
ഏ
ഞാൻ ചത്തി വന്നാ?
രാജൻ ആര്?
ചത്തി വന്നാ? രാധൻ ചത്തിരി വന്നാ വീട്ടിൽ നാട്ടിൽ
രാജൻ എടാ നാട്ടിൽ ചത്തിട്ട് നാട്ടിൽ വരാനാ?
ഏ
ചത്തിട്ട് നാട്ടിൽ വരാനാ? ഇല്ല, വന്നില്ല. വരുവത്രേ രാജൻ, വരുവത്രേ.
ഏ
നാട്ടിൽ വന്നില്ല. വന്നാൽ നിങ്ങളെ കാണാൻ വരൂലേ?
ഏ
വന്നാൽ നിങ്ങളെ കാണാൻ വരൂ രാജൻ.
ഞാൻ എന്നാൽ എല്ലാം
അതെയാ? ആ അയ്യാ ആ കേൾക്കുന്നില്ലേ പറയുന്ന കേട്ടാ? രാജൻ ചത്തിട്ട് വന്നു, ആ വീട്ടിൽ വന്നു. എന്നാ നല്ല വൃത്തിയുണ്ട് പോലും, അമ്മ കണ്ടിട്ട് പോലും നല്ല വൃത്തിയുണ്ടെന്നാണ് പറയുന്നത്. എന്താ പറയുന്നതെന്നൊന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ വന്ന് കണ്ടോട്ട് വെച്ചിട്ടാണ് ഇങ്ങനെയാണ് എൻ്റെ അമ്മേൻ്റെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ വന്ന് കാണിക്കാമല്ലോ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളും കണ്ട് അങ്ങനെയെല്ലാം ആകുമ്പം എനിക്കൊരു സമാധാനം, നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അമ്മയാണ് ഇങ്ങനെയുള്ള അമ്മേനെയാണ് ഞാൻ നോക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ നമുക്ക് നമ്മളിപ്പം എങ്ങനെ ആകുന്നൊന്നും പറയാൻ കഴിയില്ല. നമുക്കിപ്പം അമ്മക്ക് ഇങ്ങനെ നാളെ ഇപ്പം എനിക്ക് എന്താകുന്നത് ദൈവത്തിനെ ഞാൻ പ്രാർത്ഥിക്കലാണ്, ഭഗവാനെ ഇങ്ങനെ ആക്കല്ലേ, എൻ്റെ മക്കൾക്ക് ഒരു കഷ്ടപ്പാടും ഇല്ലാണ്ടാക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കല്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ മരിക്കണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ ഒരാളെ ചോദിക്കാനാക്കാത്ത വിധത്തിലാണ് ദൈവേ ഇങ്ങനെ എന്ന് പറയാൻ ഒരാൾ നോക്കാനില്ലാണ്ട്. അന്നിപ്പം അമ്മേനിപ്പം ഞാനില്ലെങ്കിൽ ഇപ്പം ആരാ നോക്കുക? അമ്മേൻ്റെ അവസ്ഥ എന്തായിരിക്കും അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് ഞാൻ കാണാ ഇതാണ് എൻ്റെ അമ്മേൻ്റെ അവസ്ഥ. എനിക്ക് ഇപ്പം ഓരോ സമയത്ത് ഞാൻ വരും, എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അമ്മേനെ ആരാ നോക്കുക എന്നല്ലേ വിചാരിക്കുന്നത്. ആര് നോക്കാനാണ്? ഇനി വൃദ്ധസദനത്തിലെങ്ങാനും കൊണ്ടാക്കേണ്ടി വരില്ലേ? ഇപ്പം മൂന്ന് മാസം തന്നെ ഞാനിപ്പം വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാൻ ഞാൻ പറഞ്ഞത് അത് തന്നെ എനിക്ക് പറ്റൂല എന്നാണ് പറയുന്നത്. മൂന്ന് മാസം ഇപ്പം ആസ്പത്രിയിൽ പോയാൽ വേണമല്ലോ, അന്നേരം വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഒരു ഹോം നേഴ്സിനെ വെക്കാന്ന് വെച്ചാൽ അങ്ങനെ എങ്ങാനും പറ്റുമോയെന്ന് നോക്കണം. പിന്നെ അമ്മേനെ നോക്കാൻ വേറെ ഒരു ഹോം നേഴ്സിനെ ആക്കിയിട്ട് ആക്കാൻ പറ്റുമോ നോക്കണം.
ആരാണ് പറയുന്നത്?
അങ്ങനെയാണ് ഞാനിപ്പം വിചാരിക്കുന്നത്. എന്തായാലും ഇപ്പം എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ കഴിയില്ല. ഇപ്പം എൻ്റെ മോക്ക് നോക്കാനും ആവില്ല. ഓക്ക് രാവിലെ എട്ട് മണിക്ക് ഏഴ് മണിക്ക് പോയാൽ രാത്രി ആറ് മണി ഏഴ് മണിക്കാണ് വരിക. അതുവരെ ഇപ്പം അമ്മേനെ നോക്കാൻ നമുക്ക് ഒരാളില്ലാണ്ട് ശരിയാവില്ല. അവിടെ വീട്ടിൽ തന്നെ ഒരാൾ വേണം, എന്നാൽ മാത്രമേ നമുക്ക് നോക്കാനാവുള്ളൂ, നമുക്കാവുള്ളൂ. അതുകൊണ്ടിപ്പം ആകെ ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. ഓക്കാവില്ല ഇപ്പം. മറ്റേവരെ ആരും നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നിക്കൊരാളെ വെക്കേണ്ടി വരും മൂന്ന് രണ്ട് മൂന്ന് മാസത്തേക്ക്. എന്തെങ്കിലും ചെയ്യാം, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാം. എനിക്കിപ്പോൾ ഓപ്പറേഷൻ ചെയ്യാണ്ട് അപ്പം ആവില്ല. എന്താ വെച്ചാൽ ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്ക് ഇനി ആ ജീവനാന്തം ഇങ്ങനെ തന്നെ ആയിപ്പോവില്ലേ. പിന്നെ പിന്നെ എനിക്ക് പ്രായമായ പിന്നെ ചെയ്യാനും പറ്റില്ലല്ലോ.
ആ.
അങ്ങനെയുള്ളു. ആയാ മതിയാ മതിയാ മതിയാ.
ആ.
ഞാൻ ബക്കറ്റ് എടുത്തിട്ട് വരട്ടെ. ബക്കറ്റ് എടുത്തോണ്ട് വരട്ടെ.
ഏ.
ബക്കറ്റ് എടുത്തിട്ട് വരട്ടെ. കൂറ്റില്ല, എൻ്റെ കൂറ്റടഞ്ഞു പോയി പച്ചവെള്ളം കുടിച്ചിട്ട്. എൻ്റെ സൗണ്ട് അടഞ്ഞു പോയി. സൗണ്ട് കിട്ടുന്നില്ല എനിക്ക്, സൗ ഒച്ച കിട്ടുന്നില്ല, ഒച്ച കിട്ടുന്നില്ല.
ഏ.
പിന്നെ പച്ചവെള്ളം കുടിച്ചിട്ട് ഞാൻ പച്ചവെള്ളം കുടിച്ചിട്ട് എന്നാ കയ്യ്
മറ്റൊന്നും വേണ്ട പിള്ളേരിപ്പോൾ.
ആ കൈയിൻ്റെ പുറത്തതാ, ഈ കൈയിൻ്റെ പുറത്തിതാ, ഇതാ ഇത് കണ്ടാ കണ്ടാ അങ്ങനെ വൃത്തിയാ.
ഏ.
ഈ കൈക്കൂതാ, ഈ കൈക്കൂതാ, ഇതാ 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 വൃത്തിയാക്കടാ.
അവിടെ.
പോരെ? കൊണ്ടാ ബക്കറ്റ് കൊണ്ടാ.